മുജാഹിദുകൾ എന്ന് പറഞ്ഞാൽ അത് എവിടെ ചെന്നാലും അള്ളാഹുവിനെ മാത്രം വിളിക്കണം. ആരെ വിളിച്ച് അള്ളാഹു അല്ലാത്ത ആരെ വിളിച്ചിട്ടുണ്ടെങ്കിലും അത് വിജനപ്രദേശത്താകട്ടെ ജനപ്രദേശത്താകട്ടെ അള്ളാഹ് എന്നല്ലാതെ ജിന്നെ കാക്കണമെന്നോ അല്ലെങ്കിൽ മലക്കെ കാക്കണമെന്നോ യാ ഇബാദുള്ള ഒന്നും നമ്മൾ വിളിക്കാറില്ല.
ഇപ്പോൾ ഈ വിഷയം, ഈ പ്രശ്നം ഉണ്ടായപ്പോൾ കെ ജെ യു തന്നെ ഇറക്കിയ ആ പുസ്തകമുണ്ട്. ഏ ആ പുസ്തകം ഈ ലേഖനം എഴുതിയ ആളടങ്ങുന്ന കെ എൻ എമ്മിന് അല്ലെങ്കിൽ കെ ജെ യുവിന് ആ പുസ്തകം ഒന്നുകൂടി പ്രസിദ്ധീകരിക്കാൻ കഴിയും.
കേരളത്തിൽ ഒരു നൂറ്റാണ്ട് കാലമായി പ്രവർത്തിച്ചു വരുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇടയ്ക്ക് ചില വിഷയങ്ങളും പ്രയാസങ്ങളും ഉണ്ടായി എന്നുള്ളത് നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പോഴും പഴയ ആരോപണങ്ങൾ യാതൊരു നിലക്കും അത് പിടിവിടാൻ ഞങ്ങൾ സന്നദ്ധരല്ല. കാരണം അതിൽ ചില കച്ചിത്തുരുമ്പുകൾ ഞങ്ങൾക്കുണ്ട് എന്ന് മറ്റുള്ളവർക്ക് തോന്നും വിധത്തിൽ പലരും ഇപ്പോഴും പഴയ ആരോപണങ്ങളുമായി ഊരു ചുറ്റുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതിലേറ്റവും അവസാനത്തേതാണ് പുതിയ ലക്കം അൽമനാറിൽ ബഹുമാനനായ സലീം സുല്ലമി എന്ന് പറയുന്ന ഒരാൾ തൗഹീദുമായി ബന്ധപ്പെട്ട് ഒരു ലേഖനം എഴുതുകയുണ്ടായി. അതിൽ മൊത്തത്തിൽ തൗഹീദിനെ സ്ഥാപിക്കാൻ വേണ്ടി ജിന്നിനെയും മലക്കിനെയും കൊണ്ടുവരികയും ആ ലേഖനം മൊത്തം വായിച്ചാൽ ഒരുപാട് പ്രമാണവിരുദ്ധമായ വാദങ്ങളും വാചകങ്ങളും അതിലുണ്ട്. പക്ഷേ അതിൽ അവസാനം അദ്ദേഹം പറഞ്ഞെത്തുന്നത് തൗഹീദ് എന്ന് പറഞ്ഞാൽ അതൊരു കേവലം ഒരു ജിന്നിലും മലക്കിലും മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു അവതരണമാണ്, അതല്ലെങ്കിൽ സമർത്ഥനമാണ് അദ്ദേഹം നടത്തി വരുന്നത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് ആ ലേഖനത്തിലെ തൗഹീദിന് വിരുദ്ധമായ അതല്ലെങ്കിൽ തൗഹീദുമായി ബന്ധപ്പെട്ട് നടന്ന പ്രയോഗങ്ങളും അതുപോലെ തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ വരികളുമെല്ലാം ഒന്ന് വിശകലനം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് മുസ്ലിം ഉസ്താദ് അത് വിശദീകരിക്കും.
ഇവിടെ ഈ വിഷയം ചർച്ചക്കെടുക്കുമ്പോൾ വലിയൊരു സങ്കടം പ്രത്യേകം നമുക്ക് പറയാനുണ്ട്. അഥവാ ജംഇയ്യത്തുൽ ഉലമാ ബി കേരള അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന പിന്നെ കേരള ജംഇയ്യത്തുൽ ഉലമ എന്നറിയപ്പെടുന്ന വളരെ പഴക്കമുള്ള ഒരു നൂറ്റാണ്ടിൻ്റെ പഴക്കവും അതേപോലെ തന്നെ പ്രശ എന്താണ് പ്രശസ്തിയുമുള്ള പണ്ഡിത സഭ, ആ പണ്ഡിത സഭയുടെ പേര് ഈ അൽമനാറിൻ്റെ ചട്ടയിൽ കൊടുത്തിട്ടാണ് ഷിർക്കാരോപണവും അതേപോലെ തന്നെ തൗഹീദിനെ അട്ടിമറിക്കലും അതിശക്തമായ ഹദീസ് നിഷേധവും ഈ ലേഖകൻ ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത് വലിയൊരു സങ്കടമാണ്. കാരണം ജംഇയ്യത്തുൽ ഉലമ കെ ജെ യു എന്ന പണ്ഡിത സഭ തൊള്ളായിരത്തി ഇരുപത്തി ഇരുപത്തി ആറ് കാലഘട്ടം ഇരുപത്തിനാല് ഇരുപത്തി ആറ് കാലഘട്ടങ്ങളിൽ അതെന്തിനു വേണ്ടി രൂപീകരിക്കപ്പെട്ടു എന്നത് ഒന്നുകിൽ ഇവർക്ക് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യുന്നു, ഒരു പ്രത്യേക നാടകം ഇവർ തട്ടിക്കൂട്ടി അത് സമൂഹത്തിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നു.
ഇവിടെ ഇവരെ കയ്യിലാണ് ലെറ്റർ പേഡും അതേപോലെ സീലും സംഘടനാ സംവിധാനങ്ങളും ഒക്കെ ഉള്ളത്, എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു നൂറ്റാണ്ട് കാലമായി മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പണ്ഡിത സഭ ഇവിടെ പറഞ്ഞതും പഠിപ്പിച്ചതുമായ പ്രാമാണികമായ ആദർശം അത് ഇന്നവരെ കൈകളിൽ ഇല്ല എന്നത് ഉറപ്പാണ്, ഒരു സംശയമല്ല. അതുകൊണ്ട് തന്നെ കുറേ കളവ് പറഞ്ഞും പിന്നെ അണികളെ കബളിപ്പിച്ചും കാര്യം നേടുക, കാര്യം സാധിക്കുക എന്ന അവസ്ഥയിലാണ് സി ഡി ടവർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കെ എൻ എം വിഭാഗം ഉള്ളത്. അതിനവർക്ക് പ്രചോദനമായത് മർക്കസുദ്ദഅവ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വിഭാഗമാണ്, കെ എൻ എം വിഭാഗമാണ്. അപ്പോൾ ഈ രണ്ട് വിഭാഗവും ചെയ്യുന്ന പണികളൊന്നാണ്. വ്യത്യസ്ത കസേരകളും വ്യത്യസ്ത ഓഫീസുകളും വ്യത്യസ്ത ലെറ്റർ പേഡുകളും സീലുകളൊക്കെ ആയിട്ട് പോകുന്ന പണി ഒന്ന് തന്നെയാണ്. അതാണ് ഇന്ന് ഈ നിമിഷം വരെയും അവർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം എന്നതിൻ്റെ ഭാഗമായി നവംബർ മാസത്തെ അൽമനാറാണ്. അതിൽ ഗൈബ് ജിന്ന് സഹായതേട്ടം എന്നതാണ് ഈ വ്യക്തിയുടെ ലേഖനം. ഈ വ്യക്തി എന്ന് പറഞ്ഞാൽ മർക്കസുദ്ദഅവ എന്ന കൂടാരത്തിൽ നിന്ന് സി ഡി ടവർ എന്ന കൂടാരത്തിലേക്ക് മാറിയെന്നുള്ളൂ. ആശയപരമായിട്ട് മാറ്റമൊന്നുമില്ല, സംഘടന അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറിയെന്നല്ലാതെ ഇദ്ദേഹത്തിന് ആശയപരമായ മാറ്റങ്ങളില്ല എന്നുള്ള ഈ ലേഖനം വായിച്ചാൽ മനസ്സിലാകും.
സംഘടന മാറി.
ഈ ലേഖനത്തിൽ തുടക്കം മുതൽ അവസാനം വരെ ഇയാൾ മൂന്ന് ശൈലിയാണ് ഉപയോഗിച്ചത്. ഒന്ന്, കാര്യം പറഞ്ഞെന്ത് ചെയ്യുക, ജനങ്ങളെ കബളിപ്പിക്കുക. കാര്യം പറഞ്ഞാൽ രണ്ട് ലോകമാണ്. ഒന്ന് ആലമു ഷഹാദ, ആലമുൽ ഗൈബ്, അഥവാ ദൃശ്യലോകം, അദൃശ്യലോകം. എന്നിട്ട് അള്ളാഹു ഇടപെടുന്ന ആ അഭൗതിക വഴി, അള്ളാഹു മാത്രമായി ഇടപെടുന്ന അഭൗതിക വഴി, അതിലൂടെ ആർക്കും ഇടപെടാൻ കഴിയില്ല എന്നൊക്കെ ഇയാൾ ഇങ്ങോട്ട് ആ തൗഹീദിൻ്റെ വശങ്ങളോട് പറഞ്ഞിട്ട് പിന്നെ ഇയാൾ മെല്ലെ കൊണ്ടുപോയിട്ട് ജിന്ന് മനുഷ്യനെ സംബന്ധിച്ച് അഭൗതികമാണ് എന്നൊരു തലം, രണ്ട് ജിന്ന് മലക്ക് പോലുള്ളവ അഭൗതികമാണ്. രണ്ടും പറയുന്നുണ്ട്, ജിന്നും മലക്കും അത് അഭൗതിക. അപ്പോൾ അഭൗതികം എന്നുള്ള പ്രയോഗം അല്ലെങ്കിൽ അദൃശ്യം എന്നുള്ള പ്രയോഗം, ഇങ്ങനെ ചില പ്രയോഗങ്ങളുണ്ട്. ആ പ്രയോഗത്തെ മനസ്സിലാക്കേണ്ടത് ഈ രൂപത്തിലാണ്, എല്ലാം ഒരർത്ഥത്തിലാണെന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യനെ സംബന്ധിച്ച് അഭൗതികമായ ജിന്ന്. അപ്പോൾ ഇതിങ്ങനെ വായിക്കുന്ന ഒരാൾക്ക് തോന്നുക ഇതിപ്പോൾ യഥാർത്ഥ അഭൗതികമാണോ ആപേക്ഷിക അഭൗതികമാണോ, ഇതിന് വേർതിരിഞ്ഞ് കിട്ടാത്ത രൂപത്തിൽ. എന്നിട്ട് അങ്ങനെയാണ് കൊടുത്തിട്ട് പിന്നെ അവസാനം കാണിച്ചതെന്താ വെച്ചാൽ ഇസ്ലാഹ് മാസികയിൽ ബഹുമാനനായ ജബ്ബാർ മൗലവി റഹിമഉള്ള അദ്ദേഹം എഴുതിയ ഈ രണ്ടായിരത്തി ഏഴ് മുതൽ മർക്കസ് ദഅവ വിഭാഗവും സമസ്തക്കാരും ഇവിടെ കേരളത്തിൽ വായിച്ചു നടന്നിരുന്ന കാര്യം അത് വീണ്ടും ഇയാൾ ഇതിലേക്ക് എന്ത് ചെയ്തു, വലിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് അത് വലിച്ചു കൊണ്ടുവന്നിട്ട് അവസാനം ഇയാൾ ഈ ലേഖനത്തിലൂടെ സ്ഥാപിച്ചെടുത്ത കാര്യം അതാണ് ഏറ്റവും വലിയ രസം. ചുരുക്കത്തിൽ ജിന്ന് വിശ്വാസം മനസ്സിൽ നിന്ന് കുടിയിറക്കാതെ ഒരു രക്ഷയുമില്ല.
ജിന്നിനെ വിടുന്നതോടെ തങ്ങളുടെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുമെന്ന ഭയം ഒരിക്കലും സത്യം അംഗീകരിക്കുന്നതിന് തടസ്സമാകാതിരിക്കട്ടെ. പ്രത്യേകിച്ച് തൗഹീദ് ഷിർക്ക് വിഷയത്തിൽ അള്ളാഹു നമ്മെ സന്മാർഗം കാണിച്ച് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ സാധു, ഞാൻ സാധു എന്ന് പറയാൻ കാരണം ഇയാളെപ്പോലുള്ളവർക്ക് പോലും തൗഹീദ് എന്താണ് തിരിഞ്ഞിട്ടില്ല. കാരണം ഇയാൾ അവരുടെ ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു മുഖ്യ വക്താവ്, വൈസ് പ്രസിഡൻ്റാണ്.
വൈസ് പ്രസിഡന്റാണ്, കെ എൻ എമ്മിൻ്റെ വൈസ് പ്രസിഡന്റ്.
അതെ, അതിൻ്റെ ആൾക്ക് പോലും തൗഹീദ്, കാരണം ഇവർ മനസ്സിലാക്കിയത് തൗഹീദും ഷിർക്കും വേർതിരിയുന്നത് ജിന്നുമേണെന്നാണ്. ജിന്നുമല്ലല്ലോ ഇത് വേർതിരിയുന്നത്. അതായത് അള്ളാഹുവിന് കൊടുക്കേണ്ട ഒന്ന്, അള്ളാഹുവിൻ്റെ ഹക്കായ, അള്ളാഹുവിൻ്റെ അവകാശമായ ഒന്ന്, അത് പ്രാർത്ഥനയാകട്ടെ, സഹായതേട്ടമാകട്ടെ, അഭയതേട്ടമാകട്ടെ, എന്താകട്ടെ, ഒരു സാധാരണ നമ്മുടെ ജീവിതത്തിൽ നടന്നു കിട്ടേണ്ട ഒരു കാര്യമാണെങ്കിൽ പോലും തൗഫീഖ് എവിടുന്നാണ് വേണ്ടത്? അള്ളാഹുവിൽ നിന്നാണല്ലോ. അതാണല്ലോ വയ്യാക്കനസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡിലും നമുക്ക് തൗഫീഖ് എവിടുന്നാണ് കിട്ടേണ്ടത്?
അള്ളാഹു
അള്ളാഹുവിൽ നിന്നാണ്. റബ്ബ് കദറാക്കിയതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതം അള്ളാഹുവിലുള്ള വിശ്വാസവുമായി അത്രയും ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഈ ബന്ധം ഒരു സൃഷ്ടിക്കും വകവെച്ച് കൊടുക്കാൻ പറ്റൂല. ജിന്നിന് പറ്റൂല, മനുഷ്യന് പറ്റൂല, മലക്കിന് പറ്റൂല, ജന്തുക്കൾക്ക് പറ്റൂല, സസ്യങ്ങൾക്ക് പറ്റൂല, ഒന്നിനും പറ്റൂല. നമ്മുടെ മനസ്സിൻ്റെ ഇഷ്ടത്തിന് പോലും എന്ത് ചെയ്യാൻ പാടില്ല, അള്ളാഹുവിൻ്റെ ഒരു നിയമത്തെ നമ്മൾ ഒഴിവാക്കാൻ പറ്റൂല. എന്നിട്ട് അതിനെ ജിന്നിലേക്ക് മാത്രം ചുരുട്ടി ഒട്ടിച്ചിങ്ങനെ കൊടുത്തിട്ട് ജിന്നാണ് ഇവിടുത്തെ ഒരു പ്രശ്നം, ജിന്നുമ തീരുമാനമായാൽ ബാക്കിയെല്ലാം തീരുമാനമാകും എന്നിടത്താണ് ഉള്ളത്. അപ്പോൾ ഈ സാധുക്കൾ ഇവരെന്ത് ചെയ്യട്ടെ, ഇവരുടെ ജംഇയ്യത്തുൽ ഉലമ കെ ജെ യുവിൻ്റെ വാർഷിക നൂറാം വാർഷികമാണല്ലോ ഇപ്പോൾ ആഘോഷിക്കാൻ പോകുന്നത്. അപ്പോൾ കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ആരംഭം മുതൽ ഇവിടെ പഠിപ്പിച്ചൊരാശയമുണ്ട്. അഥവാ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി അല്ലെങ്കിൽ അഭൗതിക മാർഗത്തിലൂടെ സൃഷ്ടികളുടെ കഴിവിനപ്പുറമുള്ള വഴിയിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ കഴിവുള്ളവൻ ആര് മാത്രമാണ്? അള്ളാഹു മാത്രമാണ്. ഇത് എത്ര കാലമായി നമ്മൾ പറയുന്നു. ഇതിനു വേണ്ടി എത്ര വാഗ്വാദങ്ങൾ, എത്ര ഗണ്ണനങ്ങൾ, എത്ര എഴുത്തുകുത്തുകൾ ഈ വിഷയ സംബന്ധമായി ഉണ്ടായി. ഇതിപ്പോൾ രണ്ടായിരത്തി ഏഴിൽ മാത്രമല്ല, മഹാനായ കെ എം മൗലവി റഹിമഉള്ള അദ്ദേഹം പിന്നെ ആദ്യമായി എഴുതിയ പുസ്തകം തന്നെ എന്താണ്? പ്രാർത്ഥന. ഇതാ അദ്ദുആ വൽ ഇബാദ എന്ന പുസ്തകമാണ് കെ എം മൗലവി റഹിമഉള്ളയുടെ പ്രഥമ പുസ്തകമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ പുസ്തകത്തിൽ പോലും സൃഷ്ടികളുടെ കഴിവ്, സൃഷ്ടാവിൻ്റെ കഴിവ് എന്ന നിലക്കാണ് ഇതിൻ്റെ പതിനെട്ടാമത്തെ പേജിലത് കാണാം. ഏ ഏത് സൃഷ്ടിക്ക് സൃഷ്ടാവിന് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ സൃഷ്ടിക്ക് സൃഷ്ടാവിന് എന്ന് പറഞ്ഞെടുത്ത് സൃഷ്ടി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ മാത്രമാണോ? അല്ല, മനുഷ്യൻ പെട്ടു, മലക്കുകൾ പെട്ടു, ജിന്നുകൾ പെട്ടു, എല്ലാ സൃഷ്ടികളും പെട്ടു. ആരാകട്ടെ ആകാശഭൂമി ലോകത്തുള്ള അള്ളാഹുവിൻ്റെ മുഴുവൻ മഖ്ലൂക്കാത്തുകളും പെട്ടു.
ഇത് കൃത്യമായി കെ എം മൗലവി റഹിമഹുല്ല അന്ന് പഠിപ്പിച്ചു. ഈ ലേഖനം ഈ ലേഖനം എഴുതിയ ആൾക്ക് ഈ പുസ്തകം അംഗീകരിക്കാൻ കഴിയൂല. എന്തുകൊണ്ട്? ഈ പുസ്ത ഈ ലേഖനത്തിൽ കാണിച്ച യഥാർത്ഥ അഭൗതികത്തെയും ആപേക്ഷിക അഭൗതികത്തെയും ഒന്നാക്കിയിട്ടുള്ള പിന്നെ പണിയല്ല കെ എം മൗലവി ഇവിടെ എടുത്തിട്ടുള്ളത്. ഇവിടെ എടുത്ത പണി എന്താണ്? ഇവിടെ അത് രണ്ടാണ് എന്ന് ആദ്യം അവതരിപ്പിച്ചു, എന്നിട്ട് അത് ഒന്നാണെന്നുള്ളിടത്തേക്ക് എന്ത് ചെയ്തു? കൊണ്ടെത്തിക്കുക. ജി ജിന്നി ജിന്നിൻ്റെ ഇടപെടൽ അഭൗതിക വഴിയിലൂടെയുള്ള ഇടപെടലാണ് എന്ന നിലക്ക് എന്ത് ചെയ്യുക? ഈ ലേഖനം സമർത്ഥിക്കുക. അപ്പോൾ ജിന്ന് എന്ന മലക്ക് എന്ന സൃഷ്ടികളുടെ ഇടപെടൽ അത് നമ്മളെ സംബന്ധിച്ച് കാണാൻ പറ്റാത്ത ലോകമാണ് എന്ന് കരുതി അവരെന്തല്ല, യഥാർത്ഥ അഭൗതിക ലോകമല്ല. അതാണ് ഇവിടെ തെളിയുക. ഈ ലേഖനത്തിൽ അത് തെളിയില്ല. ഇനി മഹാനായ ഉമർ മൗലവി റഹിമഉല്ല, അതേപോലെ തന്നെ പി കെ മൂസ മൗലവി റഹിമഉല്ല, അമാനി മൗലവി റഹിമഉല്ല, ഡോക്ടർ ഉസ്മാൻ സാഹിബ് റഹിമഉല്ല, അദ്ദേഹം എഴുതിയ ഗൈബ് എന്ന പുസ്തകം, ആ പുസ്തകത്തിന് എതിരാണ് ഈ ലേഖനം. ഉസ്മാൻ ഡോക്ടർ എഴുതിയ ഗൈബ് എന്ന പുസ്തകത്തിന് എതിരാണ് ഈ ലേഖനം. ആ പുസ്തകത്തിനുള്ള മറുപടി ആയിട്ടാണ് ഈ ലേഖനത്തെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെയും കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും മുൻഗാമികളായ പണ്ഡിതന്മാർ അവർക്കാർക്കും പരിചയമില്ലാത്തൊരു വലിയ അട്ടിമറി, ആ അട്ടിമറിയാണ് രണ്ടായിരത്തിന് ശേഷം മർക്കസ് ദഅവക്കാർ കാട്ടിയത്. അഥവാ ജിന്നും മലക്കും ഇടപെടുന്നത് ഏത് വഴിയിലൂടെയാണ്? അഭൗതിക വഴിയിലൂടെ. അപ്പോൾ അവർ നമ്മളെ സഹായിക്കും, നമ്മുടെ ജീവിതത്തിൽ ഇടപെടുമെന്ന് വിശ്വസിച്ചാൽ ആ വിശ്വാസം എന്തായി? ഷിർക്കും കുഫറുമായി. ഇതാണ് സലാസുല്ലമി ഇവിടെ ഉണ്ടാക്കിയ അടിത്തറ. ഇവിടെ സമസ്തക്കാരെന്ത് ചെയ്യുന്നു? അമ്പിയാക്കളും ഔലിയാക്കളും മലക്കുകളൊക്കെ അഭൗതിക മാർഗത്തിലൂടെ ഇടപെടും എന്ന വിശ്വാസം പ്രചരിപ്പിച്ച് ജാറങ്ങൾ അങ്ങനെ എന്ത് ചെയ്യുന്നു? അവർ കൊഴുപ്പിക്കുന്നു. ജാറ വ്യവസായം അവർ വ്യാപിപ്പിക്കുന്നു. പ്രാർത്ഥനയും സഹായത്തേട്ടൊക്കെ ജാറത്തിലേക്ക് പോയി. എന്തേ? അവർ പഠിപ്പിച്ച അസിൽ അതാണ്. അതിൻ്റെ വേറൊരു തലത്തിലേക്ക് ഇവരെന്ത് ചെയ്തു? മാറിയിട്ട് തൗഹീദിനെ അട്ടിമറിച്ചു. എന്നിട്ട് പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ടോടുകൂടി ഒരു പ്രത്യേക മീറ്റിങ്ങും കാര്യമൊക്കെ തട്ടിക്കൂട്ടി അബ്ദുറഹ്മാൻ സലഫിക്ക് തോന്നിയതിലേക്ക് എന്ത് ചെയ്തു? ഈ പ്രസ്ഥാനത്തെയും അതിൻ്റെ സംവിധാനങ്ങളെയും മൂപ്പര് വലിച്ചു കൊണ്ടുപോയി. ഇപ്പം ഇത് വിചിന്തനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ വിചിന്തന അവസാന ലക്കം വിചിന്തനം, അതിലും ഇതേ കാര്യം കാണാം. സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഈ രണ്ട് പ്രസിദ്ധീകരണങ്ങളും ഇതിനു വേണ്ടി എന്ത് ചെയ്യാണ്? മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളെ യഥാർത്ഥ മുവഹിദുകൾ കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ടുകാലം ഇവിടെ പഠിപ്പിച്ച സുന്ദരമായ തൗഹീദ്, കറകളഞ്ഞ തൗഹീദ്, പ്രമാണങ്ങൾ പഠിപ്പിച്ച ആ തൗഹീദ്, ആ തൗഹീദിൻ്റെ ധാരയിലുള്ള wisdom islamic organisation എന്ന ഈ പ്രബോധന സംവിധാനത്തെ ഷിർക്കിലാക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു? ഇവർ കണഞ്ഞ് പരിശ്രമിക്കുന്നു. ഇനി ഈ പിന്നെ കെ ജെ യു തന്നെ ഇപ്പോൾ ഈ വിഷയം, ഈ പ്രശ്നം ഉണ്ടായപ്പോൾ കെ ജെ യു തന്നെ ഇറക്കിയ ആ പുസ്തകമുണ്ട്. ഏ ആ പുസ്തകം ഈ ലേഖനം എഴുതിയ ആളടങ്ങുന്ന കെ എൻ എമ്മിന് അല്ലെങ്കിൽ കെ ജെ യുവിന് ആ പുസ്തകം ഒന്നുകൂടി പ്രസിദ്ധീകരിക്കാൻ കഴിയും.
അല്ലെങ്കിൽ ആ പുസ്തകം അൽമനാറിൽ കൊടുക്കാൻ കഴിയുമോ? ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ജംഇയ്യത്തുൽ ഉലമൻ്റെ വാർഷിക സമ്മേളന ഭാഗമായിട്ട് കൊടുക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം ആ ആ പുസ്തകത്തിൽ എന്താണ്? അത് ഷിർക്കല്ല. ആ പുസ്തകത്തിൽ ജിന്നുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളും എന്തല്ല? ഷിർക്കല്ല. ഇനി ഇത് കേരള ജംഇയ്യത്തുൽ ഉലമയും നിലപാട് മാറ്റവും എന്ന പേരിൽ ബഹുമാന്യ പണ്ഡിതൻ മുബാറക് ബിൻ ഉമർ മദീനി എഴുതിയ പുസ്തകമാണ്. ഈ പുസ്തകത്തിന് ഇതുവരെ മറുപടിയില്ല. ഈ പുസ്തകത്തിന് ഇതുവരെ ശരിക്ക് ഈ പുസ്തകത്തിൽ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാപരമല്ലെങ്കിൽ എന്താ ഈ അൽമനാറിലും വിരുന്തനത്തിനും ഒരു തുടർ മറുപടി വരാത്തത്? എന്താ ഒരു ധൈര്യം കാണിക്കാത്തത്? ഈ പുസ്തകം ഇന്നും ജനങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഷിർക്കാരോപ ആരോപണം നടത്തുന്ന ഇവരുടെ പിന്നെ തലക്ക് ഏറ്റ വലിയൊരു അടിയാണത്. എന്താ ഒരു മറുപടി പറയാത്തത്? അതേപോലെ തന്നെ ഈ ഇസ്തിയാനത്തും ബിൽ ജിന്ന്, ജിന്നുമായി ബന്ധപ്പെട്ട സഹായതേട്ടം, അല്ലെങ്കിൽ അത് പിന്നെ ഷിർക്ക് മുത്തല നിരുപാധികം ഷിർക്കാണോ അല്ല ഷിർക്കിലേക്ക് എത്തിക്കുന്നതുണ്ടോ എന്ന ഈ വിഷയത്തിൽ ഈ ആയിബാറല്ലയുമായി ബന്ധപ്പെട്ട ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇവിടെ ഇടപെട്ട് നമുക്ക് കൃത്യമായ മറുപടി തന്ന യഹ്യാഉ തുറാസയുടെ മറുപടി, അതിൽ പ്രത്യേകം ഹമൂദ് അന്നജിദി അഫിലഉള്ള പറഞ്ഞു, ഇത് ഇജ്മാ ആണ്, പണ്ഡിതന്മാർ ഐക്യപ്പെട്ട വിഷയമാണ്. അപ്പോൾ അഹ്ലുസുന്നയുടെ കൃത്യമായ ഐക്യമുള്ള ഒരു കാര്യമാണിത്, പ്രമ പ്രമാണത്തിന് പുറത്തല്ലേ ഇത്. എന്താണ് അവർ അതിന് മറുപടി പറയാത്തത്? അതേപോലെ തന്നെ ഇപ്പം നിലവിലെ സെക്രട്ടറി, കെ ജെ യുവിൻ്റെ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ആൾ, അയാൾ ഈ വിഷയത്തിൽ ആദ്യം കൊടുത്ത പ്രബന്ധത്തിന് നിലപാടെന്താ? അതിൽ ഷിർക്കാവുന്നതുണ്ട്, അതേപോലെ തന്നെ ഷിർക്കാകാത്തത് ഷിർക്കിലേക്ക് എത്തിക്കുന്നതുണ്ട്, എല്ലാം ഹറാമാണ്, പാടില്ല എന്ന നിലക്ക് പറഞ്ഞ ആ പ്രബന്ധം എന്താ അതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമായൊരു മിണ്ടാട്ടല്ലാത്തത്? അപ്പോൾ ഇവർക്ക് ഷിർക്കാരോപണം നടത്തി കാര്യം സാധിക്കുക എന്നല്ലാതെ വേറെ ഒരു അജണ്ടയും ഇവർക്കില്ല. ഇപ്പം ഈ വിചിന്തനം ഇതാ, ജിന്ന് ഭൗതികമല്ല അഭൗതികം തന്നെ. ഇവിടെ മർക്കസ് ദാവക്കാർ രണ്ടായിരത്തിന് ശേഷം പറഞ്ഞ ആശയത്തിലേക്ക് രണ്ടായിരത്തി പന്ത്രണ്ടോടെ ഇവർ മാറിയതിൻ്റെ പച്ചയായ തെളിവാണിത്. ഇതുവരെ ഇതിനെപ്പറ്റിയുള്ള മാന്യമായൊരു തിരുത്തോ കാര്യങ്ങളോ ഒന്നും എന്തല്ല വന്നു കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെ ശിർക്ക് ആരോപിച്ച് കളവ് പറഞ്ഞ് കബളിപ്പിച്ച് ഒരു നൂറ്റാണ്ടുകാലത്തെ ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ പാരമ്പര്യത്തിൻ്റെ അടിവേരറുത്തുകൊണ്ട് ഹദീസ് നിഷേധത്തിലേക്കും അതേപോലെ തന്നെ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഇത്രയും സുന്ദരമായ ഒരു പണ്ഡിത പാരമ്പര്യത്തെ ആകപ്പാടെ പിന്നെ അവഹേളിക്കുന്ന അല്ലെങ്കിൽ അവരെ അവമതിക്കുന്ന രൂപത്തിലേക്കാണ് ഈ വിഭാഗം മാറ്റപ്പെട്ടിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഈ അൽമനാർ, ഈ നവംബർ ലക്കം അൽമനാറിൽ പറഞ്ഞ ഈ കാര്യം ഇത് ശുദ്ധ ആരോപണമാണ്, അതുപോലെ തന്നെ ശക്തമായ കളവാണ്. അവർക്ക് എന്തെങ്കിലും ഒരു മാന്യത അല്ലെങ്കിൽ അഹ്ലുസുന്നയോട് എന്തെങ്കിലും ഒരു ആത്മാർത്ഥത അവർക്കുണ്ടെങ്കിൽ ഇത് തിരുത്തുകയാണ് വേണ്ടത്. അല്ലാതെ ഈ ഈ ഒരു പിന്നെ അനിസ്ലാമിക രീതി ഒരിക്കലും ഇവരെന്ത് ചെയ്യാൻ പാടില്ല, മുവഹിദുകളുടെ മേൽ വെച്ച് കെട്ടാനോ അല്ലെങ്കിൽ ആരോപിക്കാനോ പാടില്ല എന്നാണ് വളരെ വിനയത്തോടെ നമുക്ക് സൂചിപ്പിക്കാൻ.
ഈ ഒരു ലേഖനത്തിൽ തൗഹീദ് സ്ഥാപിക്കാൻ വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോൾ സംഭവിച്ച അബദ്ധം പോലെ തന്നെ നമ്മളത് ഒരാവർത്തി ഇങ്ങനെ വായിച്ചു നോക്കിയാൽ ഒരുപാട് ശിർക്കാരോപണം, അതേപോലെ തന്നെ അനാവശ്യമായൊരു ആരോപണങ്ങൾ. ഇപ്പോൾ ഇവർ ഏതൊരൊച്ച ഇവിടുന്ന് കേട്ടാൽ അതൊക്കെ ജിന്നാണെന്ന് വിചാരിക്കുന്ന ആളുകളാണ്. അതേപോലെ തന്നെ ചില വാചകങ്ങളിൽ എന്തുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീസുകളെപ്പോലും പ്രത്യക്ഷമായി നിഷേധിക്കാതെ വരികൾക്കിടയിലൂടെ നിഷേധിച്ചു പോകുന്നതൊക്കെ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് ഉസ്താദ് അതിനെക്കുറിച്ചൊന്ന്
കൂടുതലായി സംസാരിക്കാനില്ല, മുസ്ലായി വിശദമായിട്ട് പറഞ്ഞു. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവർ പിന്നെ അഹ്ലുസുന്നക്ക് പരിചയമില്ലാത്ത പുതിയ ഒരു ഷിർക്കും തൗഹീദും ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് പറ്റാത്തൊക്കെ ഒഴിവാക്കേണ്ടി വരും. നമ്മൾ ഈ ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കാന്ന് പറയില്ലേ, ശരിക്കും ചെരുപ്പാണ് മുറിച്ച് റെഡിയാക്കേണ്ടിയിരുന്നത്.
കുറിക്കാം.
പക്ഷെ ഓലെന്താക്കി, പുതിയൊരു തൗഹീദും പുതിയ ഷിർക്കും ഓല് കൊണ്ടുവന്നു. യഥാർത്ഥത്തിൽ ഇവിടെ പിന്നെ ഈ മർക്സ്താവ് വിഭാഗം, പണ്ട് മറു മടവൂർ വിഭാഗം എന്ന് വിളിക്കപ്പെട്ട അവർക്ക് നമ്മളെ ഒറ്റപ്പെടുത്താനും നമ്മുടെ സലഫിയത്ത് അതേപോലെ തന്നെ ശരിയായ രീതിയിൽ സലഫിയത്ത് അനുസരിച്ച് കൊണ്ടു പോകുന്നതിനെ എതിർക്കാനും അവരുടെ അഖലാനിസം മുജാഹിദുകളിൽ വേരുറപ്പിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ നമ്മുടെ ശരിയായ സലഫിയത്ത് അവർക്ക് ദഹിക്കാതെ വന്നപ്പോൾ അവരുണ്ടാക്കിയ ആരോപണവും അതേപോലെ തന്നെ അവരുടെ വിവരമില്ലായ്മയായിരുന്നു ഈ ആരോപണങ്ങളൊക്കെ. ഇത് ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ അത് അതേ അതേപോലെ തന്നെ കേനം ഏറ്റെടുക്കുകയും കേനെ പണ്ഡിതന്മാർ എന്താണോ മടവൂർ വിഭാഗം പറഞ്ഞത് അതുപോലെ തന്നെ പറഞ്ഞു നടക്കുകയും ചെയ്യുന്ന അവസ്ഥാവിശേഷമുണ്ടായി. അപ്പോൾ അതിലൂടെ ഉണ്ടായത് എന്താ വെച്ചാൽ പിന്നെ ഈ പറയപ്പെട്ട പോലെ ഒരുപാട് ഹദീസുകൾ നിഷേധിക്കേണ്ടി വന്നു. ഇപ്പോൾ ഇപ്പോൾ നമുക്കറിയാം, മുജാഹിദുകൾ എന്ന് പറഞ്ഞാൽ അത് എവിടെ ചെന്നാലും അള്ളാഹുവിനെ മാത്രം വിളിക്കണം. ആരെ വിളിച്ച് അള്ളാഹു അല്ലാത്ത ആരെ വിളിച്ചിട്ടുണ്ടെങ്കിലും അത് വിജനപ്രദേശത്താകട്ടെ ജനപ്രദേശത്താകട്ടെ അള്ളാഹ് എന്നല്ലാതെ ജിന്നെ കാക്കണമെന്നോ അല്ലെങ്കിൽ മലക്കെ കാക്കണമെന്നോ യാ ഇബാദുള്ള ഒന്നും നമ്മൾ വിളിക്കാറില്ല. വിജനപ്രദേശത്താണെങ്കിൽ പോലും അള്ളാഹ് എന്ന് വിളിക്കണം എന്നുള്ള സ്വയ്യായ ഹദീസാണല്ലോ, മറ്റുള്ള ദുർബലമായ ഹദീസാണ്. പിന്നെ എന്താണ് ഇവിടുത്തെ ചർച്ച? തൗഹീദും ഷിർക്കും വേർതിരിയുമ്പോഴുള്ള ചർച്ച എന്താണോ അതിനെക്കുറിച്ചുള്ള ഏറ്റവും പണ്ഡിതന്മാരിൽ ഒതുങ്ങേണ്ട ചർച്ചയാണ്. ഇത് ജനങ്ങളിലേക്ക് എടുത്തിടുകയാണ് ഇവിടെ സമസ്തക്കാരായിട്ട് മടവൂർ വിഭാഗമായിട്ട് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ജനങ്ങൾക്കിടയിൽ ചർച്ച വന്നപ്പോൾ ഇതിന് മുൻഗാമികളായ സലഫി ഉലമാക്കളും അതുപോലെ തന്നെ നമ്മുടെ ഉലമാക്കളും നമ്മുടെ മലയാളികളായിട്ടുള്ള നമ്മുടെ നിസ്വാർത്ഥരായ പണ്ഡിതന്മാരും കൊടുത്ത മറുപടി നമ്മൾ എന്താണ്, ജിന്നുകളും മലക്കുകളുടെയും കഴിവ് എന്താണ് എന്നുള്ളത് കൃത്യമായി വിശദീകരിച്ചു. അപ്പോൾ ഇതൊക്കെ അഭൗതികമാണ്, ജിന്നുകളുടെയും മലക്കുകളുടെയും പ്രവർത്തനങ്ങളൊക്കെ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്താണ് എന്ന് ഇവർ പുതിയൊരു തൗഹീദിൻ്റെ അസിലുണ്ടാക്കിയതോടുകൂടി ജിന്നുകളും മലക്കുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ മനുഷ്യന്മാരോട് ബന്ധപ്പെടുന്നത് ഹദീസിൽ വന്നിട്ട് ആയത്തിലുണ്ട്. ഉദാഹരണമായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഈ കാഹിൻ ജിന്നുകൾ കട്ട് കേൾക്കുകയും എന്നിട്ട് ആ കട്ട് കേട്ട സംഗതി അത് പിന്നെ ജോത്സ്യൻ്റെ കാതിൽ കോഴി മന്ത്രിക്കുന്ന പോലെ കുറുകുന്ന പോലെ എത്തിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ജിന്നും മനുഷ്യന്മാരും തമ്മിലുള്ള ബന്ധമാണത്. അപ്പോൾ അതവർക്ക് നിഷേധിക്കേണ്ടി വരും. സിഹറിൻ്റെ ഹദീസ്, പിശാചിൻ്റെ ഗൂഢസേവയിലൂടെ നടത്തുന്ന ചില പ്രവർത്തനങ്ങൾക്കാണ് സിഹർ അഥവാ മാരണം എന്ന് പറയുന്നത്. ഞാൻ കെ എൻ എമ്മിൻ്റെ മദ്രസിൽ നാലാം ക്ലാസ്സിൽ പഠിച്ച സംഗതിയാണ്.
പിശാചിൻ്റെ ഗൂഢസേവയിലൂടെ നടത്തുന്ന പ്രവർത്തനങ്ങൾക്കാണ് സിഹ്ർ അഥവാ മാരണം എന്ന് പറയുന്നത്. അപ്പോൾ പിശാചിനെയുള്ള സേവ മനുഷ്യന്മാർ നടത്തിയിട്ടാണ് ഈ സിഹ്ർ ചെയ്യുന്നത്. അപ്പോൾ അതവർക്ക് നിഷേധിക്കേണ്ടി വരികയാണ്. അപ്പോൾ ജിന്നുകളും മനുഷ്യന്മാരും തമ്മിലുള്ള ഏതൊക്കെ ബന്ധങ്ങളുണ്ട്, ഒരുപാട് ധാരാളക്കണക്കിന് ഹദീസുകൾ ഇതിൻ്റെ പേരിൽ അവർക്ക് നിഷേധിക്കേണ്ടി വരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇല്ലാത്തൊരു അസിലുണ്ടാക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പിന്നെ ഉണ്ടാവും. ഇപ്പോൾ ഈ ജിന്നും മലക്കും എന്ന് പറഞ്ഞാൽ അപ്പോൾ കാര്യകാരണ ബന്ധത്തിൻ്റെ അപ്പുറത്താണ് എന്ന് പറയുമ്പോൾ ഏതുപോലെ മരിച്ചവരെ പോലെ തന്നെ മരിച്ചവന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കുന്ന പോലത്തെ അവർ കേൾക്കുന്നു വിശ്വസിക്കുന്ന പോലെ. ഇപ്പോൾ ഈ സംസാരം സ്വാഭാവികമായിട്ടും ഒരു ജിന്നോ മലക്കോ കേൾക്കുന്നുണ്ടാകാമെന്ന് വിശ്വസിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല, കേൾക്കുന്നുണ്ടാകാം. ഇവിടെ ഉണ്ടെങ്കിൽ അവർ കേൾക്കാം. നേരെ മറിച്ച് മുദീഷയ്ക്ക് കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല. വിശ്വ അത് വിശ്വസിച്ചതിന് കാഫിറാണ്. അപ്പോൾ ഈ ഒരു വ്യത്യാസം ഏത് ചെറിയ കുട്ടിക്കും മനസ്സിലാവുന്ന വ്യത്യാസമാണ്. ഇത് ഇല്ലാതെ ശിർക്ക് ആരോപിക്കാനും അതേപോലെ തന്നെ ഇല്ലാത്തൊരു അസിലുണ്ടായിക്കൊടുന്ന് മുജാഹിദുകളെ മുശ്രിക്കുകളാക്കാൻ അല്ലെങ്കിൽ ശിർക്ക് ആരോപിക്കാനുള്ള ഒരു പ്രവർത്തനമാണ് എന്നുള്ളത് എല്ലാവർക്കും തിരിച്ചറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് സംഭവിച്ചത് എന്താ വെച്ചാൽ ഈ കോലത്തിൽ പ്രമാണ നിഷേധമാണ് അവർക്ക് നടത്തേണ്ടി വരുന്നത്.
ഏതായിരുന്നാലും വർഷങ്ങളോളമായി വിശദീകരിച്ച് പോരുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതെല്ലാം. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിശദീകരണങ്ങൾ ഈ പ്രൂഫ് പോയിന്റിൽ തന്നെ നമ്മൾ മുമ്പ് എടുത്തിട്ടുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സത്യത്തെ സത്യമായി മനസ്സിലാക്കാനും വിശദീകരിക്കാനുമുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.